V Sivankutty നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുമ്പോ അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോ ഇടക്ക് വാക്കുകളൊക്കെ തെറ്റാറുണ്ട്, പക്ഷേ നിലപാടൊരിക്കലും തെറ്റാറില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോ കണ്ടത്. ഗവർണറുടെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞിട്ടുള്ളത്. ഏതോ ഒരു പെണ്ണൊരു വടിയും കുന്തവും പിടിച്ച് നിൽക്കുന്നത് ഭാരതാംബയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. ഭാരതാംബയുടെ കയ്യിൽ വേണ്ടത് ത്രിവർണ്ണ പതാകയാണ്, അല്ലാതെ കാവിക്കോണകല്ല. അത് തീർച്ചയായിട്ടും തുറന്നു പറയേണ്ടത് ഓരോ പൗരന്റെയും കടമ തന്നെയാണ് എന്നുള്ളതാണ്. അത് ഇരിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവെക്കട്ടെ, അവരവരുടെ കാര്യാലയങ്ങളിലോ എവിടെ വെച്ചോ കൊണ്ടുവെക്കട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു തടസ്സമില്ല കാര്യത്തിൽ, അവരുടെ സ്വാതന്ത്ര്യമാണത്. പക്ഷേ അത് ഇത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കാൻ പാടുമോ പാടില്ലയോ എന്ന് അവർ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടത് നല്ലതാണ്. ഇപ്പൊ റോട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നു. വി ശിവൻകുട്ടി പോകുമ്പോഴും മുഖ്യമന്ത്രി പോകുമ്പോഴും കരിങ്കൊടി വീശി അവരെ ഓടി ചെല്ലുന്നതുകൊണ്ട് യാതൊരു അർത്ഥമില്ല. നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് എന്ന് ഇതിനോടകം കേരള ജനത മനസ്സിലാക്കി എന്നുള്ള ഗവർണർ ഒരൊറ്റ ആള് കാരണം BJP എന്താണെന്ന് കൃത്യമായിട്ട് എഴുതി കാണിച്ചങ്ങോട്ട് തന്നിട്ടുണ്ട്. സന്തോഷമായി. ഇനി നിങ്ങളുടെ വോട്ടുകളെ കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. കാരണം അത്ര അധികം ആളുകൾ മനസ്സിലാക്കി, യുവജനങ്ങൾ മനസ്സിലാക്കി, സ്റ്റുഡൻസ് മനസ്സിലാക്കുന്നു ആരാണ് ഭാരതാംബ എന്നുള്ളത്. ആരാണ് ഭാരതാംബ എന്ന് കൃത്യമായിട്ട് ഇവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവര് ഭാരതാംബയുടെ പിന്നാലെ നടക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആദ്യമായിട്ട് ഭാരതാംബ എന്ന് വിളിച്ചത് ഒരു ഉമ്മയെയാണ്. ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നുള്ളതാ. ആ അമ്മയുടെ കയ്യിൽ അല്ലെങ്കിൽ ആ ഉമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ത്രിവർണ്ണ പതാകയായിരുന്നു, അല്ലാതെ കാവിക്കോണകല്ല. അത് ആദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തുകൊണ്ടാണ് ആ ഒരു കൊടിയേന്തി ആ ഒരു സ്ത്രീയെ അവിടെ വെക്കരുതെന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ കൊടിയെ ഞങ്ങൾക്ക് ഭയ, കാവിക്കൊടി ഞങ്ങൾക്ക് ഭയാണ്. ബാബരി മാഷ് തകർത്ത് നിങ്ങൾ അതിന്റെ മുകളിലേക്ക് കെട്ടിവെച്ച ആ ഒരു കൊടിയുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഭയാണ്. പലയിടങ്ങളിലും നിങ്ങൾ അക്രമം അഴിച്ചു വിട്ട് അവിടെ ആ ഒരു കൊടി വീശാറുണ്ട്, കൂടെ ജയ് ശ്രീറാം വിളിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഭയമാണത്. അതുകൊണ്ടാണ് ആ ഒരു ഭയപ്പാടുണ്ടാക്കുന്ന കൊടി അത് രാജ്യത്ത് തന്നെ വേണ്ട എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും തുടക്കം എന്നോണം വി ശിവൻകുട്ടി അത് ചെയ്തല്ലോ, സന്തോഷം, സല്യൂട്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നേരെ നമുക്ക് ഹാഷ്മിയുടെ ഇൻട്രോയോട് കൂടി തന്നെ തുടങ്ങാം.
അർലേക്കർ അടിമുടി സംഘപ്രവർത്തകൻ, അക്കാദമിക് RSSകാരനാണ്. ആ സർക്കാർ പരിപാടിയിൽ അതേ RSSന്റെ രാഷ്ട്രീയ പ്രതീകത്തിന് വഴങ്ങാൻ വണങ്ങാൻ സൗകര്യമില്ലെന്നും എന്റെ രാജ്യം ഇന്ത്യയാണെന്നും ആ രാജ്യത്തിന്റെ നട്ടെല്ല് ഭരണഘടന മാത്രമാണെന്നും അതിനുമീതെ ഇല്ല ഒരു രാഷ്ട്രീയ സങ്കല്പവും എന്ന വേദിയിൽ പറഞ്ഞ ആർജവത്തോടെ ഇറങ്ങി വന്ന അടിത്തട്ടിൽ വളർന്ന രാഷ്ട്രീയക്കാരൻ ശിവൻകുട്ടിയോട് ഏതോ പ്രോട്ടോകോളൊക്കെ പറഞ്ഞാണ് വിരട്ട്. അധിക നാൾ മുൻപൊന്നുമല്ല, ഏതോ കൊതിക്കെറുവിൽ ഈ മന്ത്രി എനിക്ക് ഇഷ്ടമല്ലെന്നും ആ നഷ്ടപ്രീതി കണക്കാക്കി നടപടി വേണമെന്നൊരു വൈസ്രോയി ധാർഷ്ട്യത്തിൽ കൊടുത്തുവിട്ട ഇണ്ടാസിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ നാട്ടിലാണോ സാറേ എറിക്കാത്ത പുതിയ വിരട്ട്? ഈ ഇന്ത്യ ഒരു സമുദായവും അന്യമല്ലാത്ത വിധം സർവ്വ സമുദായങ്ങളുടെ മാതാവായിരിക്കട്ടെ എന്ന പ്രാർത്ഥനാഭരിത ടാഗോർ പ്രഭാഷണവും ആ ഭാരതമാതാ സങ്കല്പവും വെറുപ്പിന്റെ നാശകാരികൾ തകർക്കാൻ നോക്കിയിട്ടും തോറ്റുമടങ്ങിയ നൂറ്റാണ്ടിന്റെ വേരുള്ള ആ ബഹുസ്വര സംസ്കാരത്തെ ഈ നാടിനെ പഠിപ്പിക്കാൻ നാഗ്പൂരിന്റെ വക്താക്കൾ ട്യൂഷനുമായി ഇറങ്ങേണ്ട. അത് ഈ നാടിന്റെ പൈതൃകമാണ്. ഗാന്ധി അടക്കം ഇന്ദിരയടക്കം രാജീവ് അടക്കം രക്തസാക്ഷി ചോരയിൽ ചുവന്ന രാഷ്ട്ര മനസാക്ഷിയാണ്. ആ വടിയും കൊടിയും പിടിച്ച് ഏതോ ഒരു വനിത എന്ന ശിവൻകുട്ടിയുടെ വാക്കുകൾ ആരെ പൊള്ളിച്ചാലും ഇല്ലെങ്കിലും രാജ്ഭവൻ ചിത്രത്തിലെ രാഷ്ട്രഭൂപടം തെറ്റാണ് ചോദിച്ചാൽ പറയും അഖണ്ഡ ഭാരതം.
താഴ്വാരത്തിന്റെ 26 കൂടപ്പുറപ്പുകളെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്നൊരു തെമ്മാടി രാഷ്ട്രത്തെ ചേർത്ത് പിടിച്ച് സംഗമ എന്തോ നകണ്ഠമെന്നാണ്. ആ പാകിസ്ഥാനെയും ചേർത്ത് വരയ്ക്കുന്ന അരാജക രാഷ്ട്ര സങ്കല്പങ്ങൾ പൂവിട്ട് വാഴിക്കേണ്ടത് നാടിന്റെ ഭരണകേന്ദ്രത്തിലല്ല, അത് RSSന്റെ ആസ്ഥാനത്ത് മതി. പ്രിയ പ്രേക്ഷകർക്ക്
നിങ്ങൾ നിങ്ങളുടെ ആസ്ഥാനത്തോ അസ്ഥാനത്തോ എവിടെ വേണമെങ്കിലും ആ ഒരു കൊടി കെട്ട്, കെട്ടാതിരിക്കെ, കുത്ത്, കുത്താതിരിക്കെ, മലത്ത്, മലത്താതിരിക്കെ, ഒലത്ത്, ഒലത്താതിരിക്കെ, എന്താ ചെയ്തോ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അത് കെട്ടേണ്ടടുത്ത് നിങ്ങൾ കെട്ടുക, അല്ലാത്തിടങ്ങളിൽ അത് വേണ്ട. ഞങ്ങൾക്ക് പേടിയാണ് നിങ്ങളുടെ കൊടി. നിങ്ങൾ തമാശ പറയുന്നതല്ല. അങ്ങ് നോർത്തിലേക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോ ആ ഒരു കൊടിയുടെ സ്ഥാനം അതെവിടെയാ കിടക്കുക എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ലല്ലോ. ഈ ഒരു വിഷയത്തിൽ BJP ഒഴികെ ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നു എന്ന കാര്യം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് BJPക്കാരുടെ പൊട്ടത്തരത്തിലൂടെ കടന്നു പോവാം. കുറെ കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന കുറെ കോമാളികൾ ഇറങ്ങിയിട്ടുണ്ട്. കേൾക്കാം.
ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
നിന്റെ കയ്യിലുള്ളത് തൽക്കാലം ആ ഗോമാതാവിന്റെ നടക്കെ കൊണ്ടേ കെട്ടുക. എന്നിട്ട് നീ അവിടെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക, എന്ത് തേങ്ങേച്ച് ചെയ്തു. ഇത് നിന്റെ സ്ത്രീധനം കിട്ടിയതല്ല ഈ രാജ്യം. ഈ രാജ്യം ഇന്ത്യയാണ്, ഭാരതമാണ്. ഈ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്. അതിലൊന്നും നിന്റെ പരമ്പരയിൽപ്പെടുന്ന ആളുകൾ പോലും ഇല്ല എന്നുള്ള ബോധം നിനക്കുള്ളത് നല്ലതാ. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കാൻ. ഇന്ത്യൻ പതാകയൊക്കെ അവഹേളിച്ച ഈ നാറിയൊക്കെ ഇപ്പോ ഇറങ്ങി നടക്കുകയാണ് സമൂഹത്തിൽ. ഒരു കേസും കാര്യങ്ങളും ഒന്നുമില്ല. നേരെ തിരിച്ച് ഇതൊരു മുസൽമാനോ ക്രൈസ്തവനോ ആണ് പറഞ്ഞത് എങ്കിൽ അയാളിന്ന് ജയിലിലാ. UAP അവന്റെ തലക്കെട്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇപ്പോഴും കേസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. വളരെ മാന്യമായ രീതിയിലാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ പോകുന്നതെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാവിക്കൊടിയാണത്ര ഇന്ത്യയുടെ പതാകയാക്കാം. കൊള്ളാം. ഓക്കെ, നമുക്ക് വി മുരളീധരൻ ഈ വിഷയത്തിൽ വി ശിവൻകുട്ടിയെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
അല്ല, ഇന്നലെ ശിവൻകുട്ടിയുടെ തീരുമാനത്തിനെ ഞാൻ സ്വാഗതം ചെയ്തു. നന്നായി, അത് തന്നെയാണ് ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏത് ചടങ്ങ് രാജ്ഭവനിൽ സംഘടിപ്പിക്കുമ്പോഴും ഈ കാവിക്കൊടിയേന്തിയ ആ ചിത്രം പാടില്ല എന്ന് കർശനായിട്ട് പറയണം.
സർക്കാരിന്റെ ഒരു പരിപാടിയിലും കാവിക്കൊടി പാടില്ല എന്ന് തന്നെ അങ്ങ് പറയണം. തീർച്ചയായിട്ടും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ട. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് കേൾക്കാം.
ചിലര് ചോദിക്കുന്നത് ഈ ഭാരതാംബയെ അംഗീകരിക്കുന്നതിന് എന്താണ് പ്രയാസം എന്ന് ചിലരിങ്ങനെ ചോദിക്കുന്നത്. നമ്മൾ കാണേണ്ടത് നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒന്നല്ല ഈ ഭാരതാംബ എന്ന ചിത്രീകരണം. ഈ ഭാരതാംബയുടെ കയ്യിലെ കൊടി അത് RSSന്റെ കൊടിയാണ് പരസ്യമായി ഏകദേശം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും. അത്തരം ഒരു കൊടിയായിട്ടാണല്ലോ ഭാരതാംബയെ മുന്നോട്ടിറക്കിയത്. അപ്പൊ RSSന്റെ ചിഹ്നങ്ങളെ RSSകാർ ബഹുമാനിക്കും, ബഹുമാനിച്ചോട്ടെ, അത് ബഹുമാനിക്കണ്ട നമ്മൾ പറയുന്നില്ല. പക്ഷേ അതെല്ലാവരും അംഗീകരിച്ചോളണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അത് RSSന്റെ ചിഹ്നം RSSകാർ കൊണ്ടു നടക്കണം, മറ്റുള്ളവരെല്ലാം അത് അംഗീകരിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല. അത്തരമൊരു നിലപാട് സ്വീകരിപ്പിക്കുന്നതിന് രാജ്ഭവനെ ഉപയോഗിക്കാനും പാടില്ല.
ഈ നിലപാടുകൾ തന്നെയാണ് ഏതൊരു മനുഷ്യനും വേണ്ടതെന്നുള്ളത്.
നമ്മുടെ രാജ്യത്ത് കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തിയെയും, ഒരു നികൃഷ്ട ശക്തിയെയും നമ്മൾ അടുപ്പിക്കാൻ പോലും തയ്യാറാവരുത്. മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന ഒരു സംസ്ഥാനത, പ്രശ്നങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവരില്ലാത്തത് കൊണ്ടുള്ള സമാധാനമുണ്ട്. അവരുണ്ടെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആഴത്തിലിറങ്ങി പരിശോധിച്ചാൽ മനസ്സിലാവും എന്നുള്ളതാ. ഞങ്ങൾക്ക് UP പോലെയാക്കണം കേരളം, ബീഹാർ പോലെയാക്കണം കേരളം എന്ന് ആഗ്രഹിക്കുന്നവരാ. ഈ ബീഹാറൊക്കെ എന്താ നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാന. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മോശം, ഏറ്റവും കൂടുതൽ ക്രൈംസ് സ്ത്രീകൾക്ക് നേരെയാണെങ്കിലും കുട്ടികൾക്ക് നേരെയാണെങ്കിലും മുസ്ലിങ്ങൾക്ക് നേരെയാണെങ്കിലും ക്രൈസ്തവർക്ക് നേരെയാണെങ്കിലും ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരേ ഒരു സംസ്ഥാനത്ത് UP. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അതാക്കണം കേരളം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ കാവിക്കൊടി രാജ്ഭവനിൽ കെട്ടിത്തൂക്കിയതിന് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്. അധികം വൈകാതെ അതൊക്കെ എടുത്തു പോകും. കാരണം അതിനൊക്കെ ഒരു നിയമവശങ്ങളുണ്ട്. ഗവർണർക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാ. അത് നമ്മുടെ സർക്കാരും ഇവിടെ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കി കൊടുത്തുകൊള്ളും. ഓക്കെ, ഇനി അടുത്തൊരു BJP, എന്താ പേരൊന്നും എനിക്കറിയില്ല, പറയുന്ന കുറച്ച് പൊട്ടത്തരങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ RSSന്റെ ശാഖയിൽ
അല്ല, രാജ്ഭവനിൽ ഇതൊരു
ഞങ്ങളെ ഈ Kerala governor പദവിന്റെ അദ്ദേഹം ഈ രാജ്യത്തെ ഒരു പൗരനാണ്. അദ്ദേഹം ഈ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വളർന്ന ആളാണ്. ഭാരതമാതാവിന്റെ ചിത്രം വെക്കുന്നതും പൂജിക്കുന്നതും തെറ്റാണെന്ന് എവിടെ പറഞ്ഞിട്ടുള്ളത്?
ഇല്ല, അഖണ്ഡ ഭാരത
പുഷ്പാർച്ചന നടത്തുന്നതും തെറ്റാണെന്ന് എവിടെ പറഞ്ഞു?
രാജ്യം എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ള ബോർഡറുകൾക്കപ്പുറമുള്ള ഒരു സാധനം, ഒരു സംവിധാനം, ഒരു മാപ്പ് ഔദ്യോഗികമായ ഒരു പ്ലാറ്റ്ഫോമിൽ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് പ്രശ്നം.
ഞാൻ ചോദിക്കട്ടെ, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ രാജ്യത്തെ 16ആയിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞു ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ.
അല്ല, അത് ഔദ്യോഗികമായ ഒരു സ്ഥലത്തല്ല നടത്തുന്നത്, രാജ്ഭവനിൽ നടത്തിയൊരു കാര്യമാണ്.
അതുപോലെ 16ആയിട്ടുള്ള മാപ്പാണ് വെക്കുന്നത്.
ചോദ്യം ചോദിക്കുമ്പോ കൃത്യമായി മറുപടി പറയാൻ അറിയാത്തവരാണ് ഇങ്ങനെയുള്ള കുറെ എണ്ണം. RSS ശാഖയിൽ ഇത് വെക്കുന്നുണ്ട് വെച്ചിട്ട് രാജ്ഭവനിൽ ഇത് വെക്കണത് എന്താ തിട്ടൂരം? അതേപോലെ തന്നെ ഗവർണർക്ക് ഒരു സംസ്കാരമുണ്ട്. ഗവർണറുടെ സംസ്കാരങ്ങൾ കാണിക്കാനുള്ളതല്ല രാജ്ഭവൻ എന്നുള്ള ബോധം വേണം. ഭരണഘടനയ്ക്ക് കീഴിലാണ് ഏതൊരു മനുഷ്യനും, ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് അതീതമായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്, അതിന്റെ അകത്താണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഈ BJP പ്രവർത്തകർക്ക് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രാജ്ഭവനിൽ അങ്ങനെ ഒരു കൊടി വേണ്ട. ഇത് കേരളത്തിലുള്ള മുഴുവൻ ജനതയും ഏറ്റെടുത്തൊരു കാര്യമാണ്. ത്രിവർണ്ണ പതാക മതി. അതിൽ നിങ്ങളുടെ കൊടി നിങ്ങളുടെ RSS എവിടെ കൊണ്ടുവെക്കി, കാര്യാലയോ അവിടെയോ എവിടെ കൊണ്ടുവെക്കി, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഈ രാജ്യത്ത് അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുക, ഇത്തരം ചർച്ചകൾ ഉണ്ടാക്കുന്നത് വലിയ വിഡ്ഢിത്തരാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. ഇതൊന്നല്ല, ഒരുപാട് പ്രശ്നങ്ങളൂടെ ചർച്ച ചെയ്യാനുണ്ട്. അതിനിടയിലാണ് രാജ്ഭവനിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്തു വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ എണ്ണം. ഇനി നമ്മളെ പുള്ളി സുരേട്ടൻ പറയുന്നത് കേൾക്കാം.
2-3 വർഷം കഴിയുമ്പോൾ നമ്മുടെ ക്ലിഫ് ഹൗസിലും, രാജ്ഭവനിൽ മാത്രമല്ല, നമ്മുടെ ക്ലിഫ് ഹൗസിലും ഭാരതാംബയും കാവിക്കൊടിയും ഉയർന്നു നിൽക്കും.
2-3 വർഷം കഴിയുമ്പോഴത്തേനും ഹാൻഡ്സ് തൊണ്ടയിൽ കുടുങ്ങി നീ ചത്തില്ലെങ്കിൽ നമുക്ക് നോക്കാം ഇവിടെ അങ്ങനെ ഉണ്ടോ എന്ന്. അപ്പൊ നീ നോക്കുമ്പോ ഒന്നുമില്ല എന്ന് മനസ്സിലാവും. അത്രേ ഉള്ളൂ. എന്ത് വേടേ ഇത്? 50 രൂപക്ക് പെട്രോള്, ചിപ്പ് വെച്ച പൈസ, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിട്ട് കുറെ നോണ പറഞ്ഞ ആളുകളെ പറ്റിച്ച നീ കിടന്ന് കൊണക്കല്ലടാ. എന്ത് കൊണയാടേ ഇത്? കൊണയടി വീരൻ തന്നെയാട്ടോ നീ. 3 വർഷം കഴിഞ്ഞ് ക്ലിഫ് ഹൗസിലും കൂടി ഇത് കയറ്റാൻ പോവാന്നുള്ളത് ഒന്നും സംഭവിക്കില്ല. അത്രക്ക് നട്ടലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നീ ചെന്നിട്ട് ഒരു കാര്യം പറ, നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നും എന്തുകൊണ്ട് ഭാരതാംബയ്ക്ക് ഈ കൊടി വെച്ചു എന്നുള്ളത്. ഇന്ത്യൻ ത്രിവർണ്ണ പതാക പിടിച്ചിട്ടാണ് ഭാരതാംബ നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം കേട്ടോ. <laughs> ഒന്നും അറിഞ്ഞിട്ടില്ല, അങ്ങ് കൊണക്കിയ. ഇനി ഇവർക്ക് രണ്ടുപേർക്ക്, ഈ രണ്ടല്ല 3 സംഘികൾക്കുള്ള മറുപടിയും സുജയ്ക്കുള്ള മറുപടിയും കൂട്ടി വെച്ചുകൊണ്ട് അരുൺകുമാർ പറയണം, നോക്ക് കേട്ടോ.
ദേശീയ പതാകയാണ്, ദേശീയ പതാകയാണ് ഹൃദയത്തിൽ വെച്ച് നിങ്ങൾ മാപ്പ് പിടിക്കാൻ പോയപ്പോ, ഷൂ നക്കാൻ പോയ സമയത്ത്, സുജയ ഷൂ നക്കാൻ പോയ സമയത്ത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ദാ ഇവിടെ ഇടനെഞ്ചി വെച്ചിട്ട് വിളിച്ചതാ ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്.
ഭാരതാംബ ജമാഅത്തെ ഇസ്ലാമി കൊടി പിടിച്ചാൽ താങ്കൾക്ക് സമാധാനമാകുമോ? താങ്കളുടെ അല്ലല്ല, താങ്കളുടെ ഹൃദയത്തിൽ അല്ലല്ല. ആ ശരി ശരി, അതെ. ആ ചങ്കിൽ ചൈന, ചങ്കിൽ ചൈന. താങ്കളുടെ ചങ്കിൽ ചൈനയായിരിക്കും.
ആ മുദ്രാവാക്യം വിളിക്കുമ്പോ ഷൂ നക്കി നക്കി നാവ് തേയുകയായിരുന്നു, ഷൂ നാവ് തേയുകയായിരുന്നു സവർക്കറുടെ.
താങ്കളുടെ ചങ്കിൽ ചൈന, താങ്കളുടെ ചങ്കിൽ ചൈന. എന്റെ നെഞ്ചിൽ ഭാരതമാണ്.
ആ സവർക്കറുടെ ഇന്ത്യയാണെങ്കിൽ ആ സവർക്കറുടെ അഖണ്ഡ ഭാരതത്തെ, ആ സവർക്കറുടെ അഖണ്ഡ ഭാരതത്തെ ഈ പൂജ ചെയ്യാൻ സൗകര്യമില്ല സുജയ.
ഭാരതത്തെ ബഹുമാനിക്കാൻ സ്വന്തം രാജ്യത്തെ കുറിച്ച് അഭിമാനമില്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ താങ്കളുടെ
ഓന്റെ പൊന്നു മോനെ, എല്ലാ സംഘികൾക്കുള്ള മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. ഭാരതാംബ എന്ന് വിളിക്കാൻ പോലും യാതൊരു അവകാശം ഇവർക്കില്ല. ഇന്ത്യൻ ത്രിവർണ്ണ പതാകയെ എതിർത്തവരാണ് ഇവര്. അവര് കാവി മറ്റേ വേണമെന്ന് പറഞ്ഞ ആളുകളാണ്. ആ ആളുകൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഇവർക്ക് യാതൊരു പങ്കുമില്ല. നിർഭാഗ്യവശാൽ അവരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളതാണ്. സഹിക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. നമ്മുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. വളരെ സിമ്പിളായിട്ട് അവരാണ് അധികാരത്തിൽ കയറി വർഗീയത വിറ്റുകൊണ്ട്, അത്ര തന്നെ. ബാബരി മസ്ജിദ് തകർക്കുകയും അപ്പുറത്തും ഇപ്പുറത്ത് തകർത്ത ആളുകളെ തമ്മിലടിപ്പിച്ചിട്ടും കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടും അങ്ങ് കയറിക്കൂടിയതാ. ബോധമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ UP-യിലുണ്ടായത് കൊണ്ടുണ്ടായതാ. നമ്മൾ പണ്ടേ പരിഷ്കാരികളാ, നമ്മൾ പണ്ടേ വിദ്യാഭ്യാസം കിട്ടിയ ആളുകളാ. നമ്മളാണ് സത്യത്തിൽ എല്ലാ അന്ധവിശ്വാസങ്ങളെയും എല്ലാ അനാചാരങ്ങളെയും തല്ലി തകർത്ത് മുൻനിരയിലേക്ക് എത്തിയത്. അതുകൊണ്ടാ നമുക്ക് ഇവിടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും കിട്ടുന്നത് എന്നുള്ളതാ. ഇതിനൊക്കെ എന്നും എതിർത്തുകൊണ്ട് തന്നെയാണ് ഈ BJP പ്രവർത്തകർ RSSകാർ നിൽക്കുന്നുള്ളതാ. ഇപ്പോഴും അംബേദ്കറിനെ അംഗീകരിക്കാൻ ഇവർക്ക് സഹിക്കണില്ല, കഴിയുന്നില്ല എന്നുള്ളതാ. അയ്യങ്കാളിയെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് പറ്റുന്നില്ല, കൃഷ്ണപ്പിള്ളയെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ ചരിത്രത്തിൽ എന്താണ് നമുക്ക് നേടി തന്നത് കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാ. പക്ഷെ ഇവരുടെ മെയിൻ ആള് ഷൂ നക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ പൊരുതിക്കൊണ്ടിരിക്കുക എന്നുള്ളതാ. ആ ഒരു ബോധം പോലും ഇല്ലാതെയാണ്. ഭാരതാംബയുടെ കയ്യിൽ വേണ്ടത് ഇന്ത്യൻ ത്രിവർണ്ണ പതാകയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ആരാണ് ഭാരതാംബ എന്ന ബോധം വേണം എന്നുള്ളത്.
ഓക്കെ, നമുക്ക് അടുത്തൊരു ക്ലിപ്പ് വെക്കാം.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗാന്ധി രാജ്യത്തോട് പറഞ്ഞത് ഭാരതമാതാ സങ്കല്പമല്ല, ദരിദ്രനാരായണ സങ്കല്പമാണ് രാജ്യത്തിന് വേണ്ടതെന്നാണ്. രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രമുഖം ഇന്ത്യക്ക് കൊടുക്കണം. അവിടെ നിന്നും ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവരണം. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചവരോട് ആരാണ് ഭാരതമാതാവെന്ന് ചോദിച്ച നെഹ്റു ഭാരതമാതാവെന്നാൽ രാജ്യത്തെ ജനകോടികളിൽ ഓരോരുത്തരുമാണെന്ന് സമർത്ഥിക്കുന്നത് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഈ രാജ്യത്തെ ജനകോടികളുടെ പ്രതീകമേന്തേണ്ടത് കാവിക്കൊടിയോ ഇന്ത്യൻ ദേശീയ പതാകയോ? വികലമായ രാജ്യഭൂപടത്തോടൊപ്പം കാവിക്കൊടി ഏന്തിയ സ്ത്രീയെ കൂടി പ്രതിഷ്ഠിച്ച ആത്മനിർവൃതിയിൽ ആനന്ദ നൃത്തമാടേണ്ടവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൂടി തരുന്നുണ്ട് ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന. പക്ഷേ അതിന് സ്ഥലം വേറെ അന്വേഷിക്കണം. ഭരണഘടനാ പദവിയും ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘപുത്രന്മാരുടെ അച്ചാരമാണെന്ന് കരുതിയത് ആവശ്യമെങ്കിൽ മുണ്ടുമടക്കി കുത്താനും പിള്ളേരെ വിളിച്ചുകൊണ്ട് ഇറങ്ങാനും അറിയാവുന്ന ജനാധിപത്യവാദികളുടെ ഇന്ത്യയെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. അത് കാട്ടിത്തരാൻ കേരളം തുനിഞ്ഞിറങ്ങിയാൽ ശാഖയിൽ പഠിച്ച പാഠങ്ങളൊന്നും പോരാതെ വരും തടുക്കാൻ. RSS ഭാരതാംബ എന്ന് വിശേഷിപ്പിച്ചിടത്തു നിന്നും കാവിക്കൊടി ഏന്തിയ വനിത എന്ന് പറഞ്ഞു പഠിച്ചു തുടങ്ങുകയാണ് ഈ നാട്. റൊമാന്റിസൈസ് ചെയ്ത ബിംബങ്ങളിലൂടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഒളിച്ചു കടത്തി പലതിനെയും നോർമലൈസ് ചെയ്ത ഭാരത സംസ്കാരം എന്ന മിഥ്യയിൽ കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ അടിമുടി പൊളിറ്റിക്കലായ ഒരു നാട്ടിൽ എങ്ങനെ നടക്കുമെന്നാണ് മിസ്റ്റർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിങ്ങൾ കരുതുന്നത്?
അതാണ് ചോദ്യം. ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അവർക്ക് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊഞ്ഞലം കുത്തുക. ചോദ്യത്തിനുള്ള മറുപടി, നിങ്ങൾ ഹമാസിന്റെ കൊടി ഇവിടെ പൊക്കിയില്ലേ, നിങ്ങൾ ബ്രസീലിന്റെ പൊക്കിയില്ലേ, അർജന്റീനയുടെ പൊക്കിയില്ലേ, അതിപ്പോ ചോദിക്കാത്തത് എന്താ? ഇവിടെ ഇപ്പൊ ഒരു കാവിക്കോണകം പൊക്കിയപ്പോഴാണ് നിങ്ങളെ കുഴപ്പമെന്നാ ചോദിച്ചു വരുന്നത്. എന്ത് വാടേ, എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോ അതിന് കൃത്യമായ മറുപടി തരണം. ബീഫ് ഞാൻ കൈകൊണ്ട് പോലും തൊടില്ല എന്ന് പറഞ്ഞൊരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു ഇവിടെ. അയാള് ബീഫിനെ വർണ്ണിച്ച് തിന്നുന്ന കഥ പറയുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ തിന്നത് ഉള്ളിയാണ് ബീഫല്ല എന്ന് പറഞ്ഞ ഏറി കയറിയ ഒരാള്. അതായത് വാക്കുകൾക്ക് പോലും അതില്ലാത്ത പോലെയാണെന്നുള്ളതാ, അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് പാകിസ്ഥാനൊക്കെ നമ്മുടെ ഭൂപടത്തിന്റെ ഉള്ളിലേക്ക് വരുന്നത്? മനസ്സിലാവാൻ ചോദിക്കുക. ബോധം എന്നൊരു സാധനം ഇല്ലാത്തത് കൊണ്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന കുറെ പൊട്ടത്തരങ്ങളാണെന്നല്ലാതെ എന്ത് പറയാനാ. ഇനി എന്താണ് ഒരു ഗവർണറുടെ റൈറ്റ്? എങ്ങനെയാണ് ഒരു ഗവർണർ പ്രവർത്തിക്കേണ്ടത്? അരുൺകുമാർ കൃത്യമായി നിയമം വെച്ച് പറയും.
എന്ത് പ്രോട്ടോക്കോളാ? ഗവർണർക്കില്ലാത്ത പ്രോട്ടോക്കോളാണോ? ആ ഭാരതാംബയിൽ ചിത്രം, ആ ഭാരതാംബയിൽ പുഷ്പാർച്ചന നടത്തുന്നത് ഏത് പ്രോട്ടോക്കോളിലാണ് ഉള്ളത്? ഏത് പ്രോട്ടോക്കോളിലാണ് ഉള്ളത്? ഈ ഒരു സർക്കാരിന്റെ പരിപാടി നടത്തുമ്പോൾ, അതല്ലെങ്കിൽ ഒരു പൊതുപരിപാടി നടത്തുമ്പോൾ ഈ ഗവർണറുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയുടെ 163-ാമത്തെ ആർട്ടിക്കിളിലല്ലേ? എന്താ 163-ാമത്തെ ആർട്ടിക്കിൾ പറയുന്നത്? ഈ ഗവർണർ പ്രവർത്തിക്കേണ്ടത് ആരുടെ ഉപദേശത്തിലും ആരുടെ നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം. അത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഈ ഗവർണർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഇത്തരം ചിത്രങ്ങൾ വെച്ച് പൂജിക്കാൻ ആ ഗവർണർക്ക് അവകാശമുണ്ട്. പക്ഷേ അത് പൊതുപരിപാടിയിലല്ല. ഗവർണറുടെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഏത് ചിത്രത്തിൽ പൂജിച്ചാൽ ആർക്കാ കുഴപ്പം? ആ ചിത്രത്തിൽ നിങ്ങൾക്ക് സച്ചിൻ തെണ്ടുൽക്കറിന്റെയോ, ആ ചിത്രത്തിൽ നിങ്ങൾക്ക് സ്മൃതി മന്ധാനയുടെയോ, ആ ചിത്രത്തിൽ നിങ്ങൾക്ക് ബോളിവുഡ് താരത്തിന്റെയോ ഹോളിവുഡ് താരത്തിന്റെയോ ഒക്കെ ചിത്രം വെച്ച് പൂജിക്കാനും അതിൽ ആരാധിക്കാനും ഒക്കെയുള്ള അവകാശം ഗവർണർക്കുണ്ട്. പക്ഷേ ഒരു പൊതുചടങ്ങിൽ ഇതേപോലെ വികലമായ ഒരു ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഭാരതാംബ എന്ന ഒരു സാഹിത്യ സാംസ്കാരിക ചിഹ്നത്തെ അതിൽ തന്നെ വ്യത്യസ്തപ്പെടുത്തി അതിൽ കാവിക്കൊടി പടർത്തി രാജ്ഭവനെ ഈ നിലവിൽ ഒരു ശാഖയാക്കി മാറ്റാൻ, RSSന്റെ ശാഖയാക്കി മാറ്റാൻ ഒരു നീക്കം നടത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവണം. ആ പ്രതിഷേധമാണ് അവിടെ കണ്ടത്. ആ പ്രതിഷേധത്തിനും അപ്പുറം ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു ഉപപാഠം കൂടിയാണ്. വളരെ ശക്തമായ ഒരു ഉപപാഠം, ഒരു സബ് ടെക്സ്റ്റ് ഇന്ന് ആ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തെ ആഴത്തിൽ പരിശോധിക്കാൻ വിദ്യാർത്ഥികൾക്ക് കരുത്തേകുന്ന ഒരു നിമിഷമായി തന്നെ ഞാനിതിനെ കാണുകയും ചെയ്യുന്നു. പിന്നെ പ്രോട്ടോകോൾ ഭീഷണിയൊക്കെ അത് തൽക്കാലം ഗവർണർ കൈവശം വെച്ചാൽ മതി. ഗവർണർക്കില്ലാത്ത പ്രോട്ടോകോൾ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിക്കും ബാധകമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കേട്ടില്ലേ? കൃത്യമായ നിയമങ്ങൾ മനസ്സിലാക്കാതെ ഓരോ ഊളകൾ കിടന്ന് കുരയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയെ ട്രോളിയവരൊക്കെ അദ്ദേഹത്തിന്റെ നട്ടലിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്, അദ്ദേഹത്തിന്റെ വീര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാ. വാക്കുപിഴകൾ പലപ്പോഴും പറ്റാറുണ്ട്, പക്ഷേ നിലപാടിൽ നിന്നും ഒരിറ്റ അങ്ങോട്ടോ ഒരിറ്റ ഇങ്ങോട്ടോ മാറാറില്ല. അതാണ് ആ ഒരു നിലപാട് തന്നെയാണ് ഓരോ മനുഷ്യനും എടുക്കേണ്ടത്. ഇനി നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഇവരെന്തിനാകാം ഇങ്ങനെ കാവിക്കൊടിക്ക് വേണ്ടി കരയുന്നത്? എനിക്ക് ഭയം തോന്നുന്നത് അന്ന് ബാബരി മസ്ജിദ് തകർത്ത് ആ മിനാരത്തിന്റെ മുകളിൽ ഇവർ കാവിക്കൊടി കെട്ടി, അത് ഓർമ്മ വരുമ്പോ ഭയം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ മണിപ്പൂരിൽ പള്ളികൾ തകർത്തതിന് മുകളിൽ കുരിശിന്റെ മുകളിൽ അവർ കയറി നിന്നുകൊണ്ട് കാവിക്കൊടി വീശി, അത് കണ്ടപ്പോൾ എനിക്ക് ഭയം തോന്നി. അങ്ങനെ പലയിടങ്ങളിൽ ഇവർ ആ കൊടി വീശിയിട്ടുണ്ട്, കൂടെ ഒരു ജയ് ശ്രീറാം വിളിയും വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് ഭയമുണ്ട് എന്നുള്ളതാ. നമ്മൾ ഭയപ്പെടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ഭയപ്പെടുക തന്നെ വേണം. ആ ഭയപ്പാട് ഏത് രീതിയിലാണ് തീർക്കേണ്ടത്? അത് ഊർജത്തോടെ, ഉശിരോടെ, ആത്മാർത്ഥതയോടെ പറയണം ഭാരത് മാതാ കി എന്ന്. എന്തുകൊണ്ടാ ഭാരത് മാതാ കി എന്ന് വിളിക്കുന്നത്? ഭാരത് മാതാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഉമ്മയാണ് എന്നുള്ളതാണ്, അതൊരു അമ്മയാണ് എന്നുള്ളതാ, അതൊരു ദേവിയോ ഒരു ദൈവ സങ്കല്പമോ അല്ല. ഈ രാജ്യത്തുള്ള ഓരോ പൗരനും ഭാരതാംബയാണ്. തെറ്റ് കണ്ടാൽ തിരുത്താൻ ഭാരതാംബയ്ക്ക് കഴിയും. അത് നമ്മളെ കൊണ്ടും കഴിയും, അത് വി ശിവൻകുട്ടിയെ കൊണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയുടെ തലമുറ മനസ്സിലാക്കണം RSSന്റെ ഈ ഒരു തിട്ടൂരം എന്തായിരുന്നു എന്നുള്ളത്. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.